Thousand leaf naturals എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് മധുരക്കിഴങ്ങ് അഥവാ sweet potato ഇതിൻ്റെ ഗുണങ്ങളും ഉപയോഗങ്ങളും അറിയാം. ഇത് പല കളറുകളിലുമുണ്ട്. ചുവന്ന തൊലിയുള്ളത്, വെള്ള മധുരക്കിഴങ്ങ്, ഊത മധുരക്കിഴങ്ങ്. ചുവന്ന തൊലിയുള്ളത് കേരളത്തിൽ സാധാരണമാണ്. വിവിധ സ്ഥലങ്ങളിൽ വിവിധ പേരുകളുണ്ട്. ചീനക്കിഴങ്ങ് എന്നും ചക്കരക്കിഴങ്ങ് എന്നും ചിലയിടങ്ങളിൽ പറയാറുണ്ട്. ഇലകളിലും കളറുകളിൽ വ്യത്യാസമുണ്ട്. ഇത് പച്ച ഇലയും ചുവന്ന കിഴങ്ങും. ഇത് ഞാൻ കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്. ഇത് ചുവന്ന കളറുള്ള ഇലയുള്ളത്. ഇതിൻ്റെ കിഴങ്ങും നല്ല റെഡാണ്. ഇത് ഇവിടെ സാധാരണ കാണാറില്ല. ഇതും ഞാൻ കൃഷി ചെയ്യുന്നതാണ്. മധുരക്കിഴങ്ങിൻ്റെ ഇലയും കറി വെക്കാം. തോരനായോ മറ്റ് രീതികളിലോ ഉണ്ടാക്കാം. മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങളറിഞ്ഞാൽ നമ്മൾ ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉറപ്പായും ഉൾപ്പെടുത്തും. ഇത് കൊഴുപ്പ് കുറഞ്ഞതും ആരോഗ്യകരവുമായ ഒരു ഭക്ഷണമാണ്. ഇത് നമുക്ക് പല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. വെള്ളത്തിൽ തിളപ്പിച്ച് വേവിച്ചോ കനലിൽ ചുട്ടോ എയർ ഫ്രയറിലിട്ടോ ആവിയിൽ വേവിച്ചോ കഴിക്കാം. നന്നായി ഉരച്ച് കഴുകി സ്റ്റീമറിൽ വെച്ച് വേവിക്കാം. ഇതിൻ്റെ തൊലി കളയേണ്ട ആവശ്യമില്ല. ഇത് വേവായിട്ടുണ്ട്. മധുരക്കിഴങ്ങ് മധുര പലഹാരങ്ങളിൽ നമുക്ക് ചേർക്കാം. മധുരക്കിഴങ്ങ് പേസ്റ്റ് മുഖത്ത് പുരട്ടി ചർമ്മം മിനുസമാക്കാം. ഇത് തൊലി നീക്കാതെ കഴിക്കുന്നതാണ് ഫൈബർ കൂടുതൽ ലഭിക്കാൻ നല്ലത്. അമിതമായി കഴിച്ചാൽ പഞ്ചസാരയുടെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. ജപ്പാൻ, കൊറിയ, ചൈന എന്നീ രാജ്യങ്ങളിൽ പ്രധാനമായും വേവിച്ചോ ചുട്ടോ കഴിക്കുന്നു. ഊദ വെള്ള കളറുകളിലുള്ളതിൽ അന്നജം കൂടുതലും മധുരം കുറവുമാണ്. ഉദാഹരണത്തിന് ജപ്പാനിലെ വൈറ്റ് ഹൊക്കൈഡോ വൈറ്റ്. വെള്ള മധുരക്കിഴങ്ങ് ഉത്തരേന്ത്യയിൽ ശക്കർക്കന്ദ് എന്നറിയപ്പെടുന്നു. ഊത മധുരക്കിഴങ്ങ് തമിഴ്നാട്ടിൽ ചീനക്കിഴങ്ങ് എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ തൊലി കളയേണ്ടതില്ല. തൊലിയിലാണ് കൂടുതൽ ഫൈബർ ഉള്ളത്. വിറ്റാമിൻ എക്ക് ഓറഞ്ച് ചുവപ്പ് ഇനം, ആൻറ്റി ഓക്സിഡൻറ്റിന് പർപ്പിൾ ഇനം, കൊഴുപ്പ് കുറഞ്ഞതിന് വെള്ള ഊത ഇനം. രാജ്യങ്ങൾ അനുസരിച്ച് പ്രധാന ഇനങ്ങളുണ്ട്. ജപ്പാനിൽ സാറ്റ്സുമ ഇനമോ, യു എസ് എയിലെ ജുവൽ ബ്യൂഗർ, ഫിലിപ്പീൻസിൽ കമോട്ടെ, ഉഗാണ്ടയിലെ മഡോക്കെ, പെറു കമോട്ടെ. നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. എന്നും ചിക്കനും ബീഫും ഫിഷും അല്ലാതെ ഇതുപോലെയുള്ള ഭക്ഷണങ്ങളും നമ്മൾ ഇടയ്ക്ക് കഴിക്കേണ്ടതാണ്. ഇത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ക്യാരറ്റും സ്വീറ്റ് പൊട്ടറ്റോയും കൂടി നന്നായി കഴുകി വേവിച്ച് മാഷ് ചെയ്തിട്ട് കൊടുക്കാം.
മറ്റൊരു രീതിയിലും കൊടുക്കാം. നമ്മൾ പൊട്ടറ്റോ ഫ്രൈസ് ഉണ്ടാക്കുന്ന പോലെ വട്ടത്തിലോ നീളത്തിലോ അരിഞ്ഞ് ഉപ്പ് ചേർത്ത് എണ്ണയിലോ എയർ ഫ്രയറിലോ ഫ്രൈ ചെയ്ത് കൊടുക്കാം. നല്ലത് പുഴുങ്ങി മാഷ് ചെയ്ത് കൊടുക്കുന്നതാണ്. മധുരക്കിഴങ്ങിന് പല രോഗങ്ങളെയും ചെറുക്കാനുള്ള കഴിവുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒട്ടും സംശയമില്ലാതെ കൊടുക്കാം. ആഴ്ചയിൽ മൂന്നോ നാലോ തവണ നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായി ഇത് കഴിക്കാം. ചീത്ത കൊളസ്ട്രോളിനെ കുറക്കുന്നുണ്ട്. പിന്നെ ഇതൊരു പ്രോബയോട്ടിക് ഭക്ഷണമാണ്. നല്ല ബാക്ടീരിയ ഉണ്ടാവാൻ ഏറ്റവും നല്ലതാണ്. ഇത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത് കുക്കറിൽ പുഴുങ്ങരുത്. ഇത് നന്നായി കഴുകി തൊലിയോട് കൂടി വെള്ളത്തിലിട്ട് ചെറുതീയിൽ ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ വേവിക്കാം. ബേക്ക് ചെയ്താൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ കൂടും. ഇത് വണ്ണം കൂടുന്നതിന് കാരണമാകും. നിങ്ങൾ ധൈര്യമായി മധുരക്കിഴങ്ങ് കഴിച്ചോളൂ. എങ്ങനെ കഴിക്കാമെന്നും ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. നിങ്ങളിത് എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുക. മധുരക്കിഴങ്ങ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ആരോഗ്യത്തിന് നല്ലതാണെങ്കിലും അമിതമായി കഴിച്ചാൽ പഞ്ചസാരയുടെ അളവ് കൂടുതലാകാം. അതിനാൽ സമീകൃതമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് വേനൽ കൃഷിയായി പറമ്പിലും പാടത്തും മധുരക്കിഴങ്ങ് കൃഷി ഉണ്ടായിരുന്നു. അന്ന് പതുക്കെ മണ്ണങ്ങോട്ട് മാന്തി കിഴങ്ങ് പൊട്ടിച്ചെടുത്ത് കുളത്തിലെ വെള്ളത്തിൽ കഴുകി പച്ചക്ക് കഴിക്കാറുണ്ടായിരുന്നു. അത് മുമ്പത്തെ കാലം. ഇന്ന് അതൊന്നും ഇല്ല.